ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് നന്ദിയും നന്ദി കേടും. അതെന്താണെന്ന് കാണിക്കുന്നതിന് മുന്നേ നിങ്ങളെ ഞാനൊരു വിഷ്വൽ കാണിക്കാം.
Hello everyone, welcome to the new video. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് രേണുസുധിക്ക് വീട് കൊടുത്തതുമായി ബന്ധപ്പെട്ടിട്ടും അതിനെതിരെ അല്ലെങ്കിൽ ആ വീട് വെച്ച് തന്നവർക്കെതിരെ വളരെ മോശമായിട്ടുള്ള രേണുസുധിയുടെ പരാമർശങ്ങളും ഒക്കെ തന്നെയാണല്ലേ. അതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് എന്റെ ലൈഫിൽ നടന്നൊരു കാര്യം പറയാനാണ് ഞാൻ വരുന്നത്. വേറൊന്നുമല്ല, നമ്മളും ഇതുപോലെ വാടക വീട്ടിലൊക്കെ കഴിഞ്ഞതാണ്, ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ട് വരുന്നതാണ്. മമ്മിയുടെ സർജറി ഒക്കെ കഴിഞ്ഞ സമയത്ത് വാടകയൊക്കെ കൊടുക്കാൻ പറ്റാതിരുന്ന ഒരു സാഹചര്യത്തിൽ അത് കണ്ടിട്ട്, മമ്മിയുടെ അവസ്ഥ കണ്ടിട്ട് നമുക്കൊരു വീട് വെച്ച് തരാൻ വേണ്ടിയിട്ട് അവിടുത്തെ ഒരു ട്രസ്റ്റ് തീരുമാനിച്ച് നമുക്ക് കുറച്ച് സ്ഥലം തന്നു. അവിടെ അവർ നമുക്കൊരു വീടും വെച്ച് തന്നു. അതിലേക്ക് പത്തൊൻപതിനായിരം രൂപ നമ്മൾ അങ്ങോട്ട് കൊടുത്തിട്ട് പിന്നെ കുറേ നല്ല ആളുകൾ ചേർന്ന് അവരുടെ പൈസയും അവരുടെ എഫേർട്ടും കുറേ പണിക്കാര് പൈസ ഒന്നും ഇല്ലാണ്ട് നമുക്ക് ഹെൽപ്പ് ആക്കുന്ന രീതിയിൽ വന്ന് ചെയ്ത് തന്നൊരു വീടാണത്. ആ വീടിന്റെ വിഷ്വല് ഞാനിവിടെ വെക്കാവേ. ഈ വീടും രേണുസുതിക്കൊക്കെ കിട്ടിയിട്ടുള്ള ആ വീടും നിങ്ങളൊന്ന് കമ്പയർ ചെയ്യാം. എത്രത്തോളം ഇപ്പോ ഞാൻ നമുക്ക് വീട് വെച്ച് തന്ന ആൾക്കാരെ ഞാൻ ഈ സമയവും നന്ദിയോടെ ഓർക്കാണ്.
എല്ലാവരും കണ്ടു കാണുമല്ലോ വീഡിയോ. ഇത് ജസ്ന എ എസ് എന്ന് പറയുന്നൊരു യുവതി അവരുടെ യൂട്യൂബിൽ പങ്കുവച്ചൊരു വീഡിയോ ആണ്. അത് നമ്മുടെ നാട്ടിൽ നിന്ന് സംസാര വിഷയമായിക്കൊണ്ടിരിക്കുന്ന ഒരു സ്റ്റാറിൻ്റെ വീടുമായിട്ടുള്ള വിവാദത്തിൽ അവർ പ്രതികരിച്ചാണ്. അവർ പറയുന്നത് കേട്ടില്ലേ, അവർ ഭക്ഷണം പോലും കഴിക്കാൻ ഉപയോഗിക്കാതെ ആ പണം മാറ്റി വെച്ച് വാടക കൊടുത്തുകൊണ്ടിരുന്ന സമയത്ത് അവരുടെ ഉമ്മയ്ക്ക് ഒരു വയ്യാഴിക വന്നു. അന്നേരം അവർ ആ ഓപ്പറേഷനും കാര്യങ്ങളും കഴിഞ്ഞ് അത്രയും ബുദ്ധിമുട്ടിരുന്ന സമയത്ത് കുറേ പേര് ചേർന്ന് അവർക്ക് സ്ഥലം നൽകി അതിനകത്തൊരു വീട് വെച്ച് നൽകി. അതിനകത്തൊരു അമ്പതിനായിരം രൂപ അങ്ങോട്ട് കൊടുത്ത ശേഷമാണ് ഇവർക്ക് വീട് വെച്ച് നൽകിയത്. കുറേ അധികം ആളുകൾ കഷ്ടപ്പെട്ട് ഒരു രൂപ പോലും ശമ്പളം വാങ്ങിക്കാതെ വെച്ച് കൊടുത്തൊരു വീട്. ഈ വീടും നമ്മുടെ ആ വിവാദങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ആ താരത്തിൻ്റെ വീടും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ ഉള്ള വ്യത്യാസം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. എത്രത്തോളം അടിസ്ഥാന സൗകര്യങ്ങളുള്ള വീടാണ്, ഒരു കൊട്ടാരത്തിനോളം സമാനമായിട്ടുള്ളൊരു വീടാണ് അവർക്ക് ഒരു പുരോഹിതനും മറ്റ് കുറച്ച് സുമനസുകളും ചേർന്ന് വെച്ച് നൽകിയത്. ഏകദേശം അമ്പത് ലക്ഷം രൂപയ്ക്കടുക്ക് ഇന്ന് ആ സ്ഥലത്തിന് വിലയുണ്ട്, ആ വീടിന് സ്ഥലത്തിനും കൂടി വിലയുണ്ട് എന്നാണ് ഇന്ന് എനിക്കറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഇന്ന് അതിനെ ചുറ്റിപ്പറ്റി നടക്കുന്ന വിവാദങ്ങൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു വീട്, അതും അതുപോലെ തന്നെ സുമനസ്സുകൾ ചേർന്ന് നൽകി നിർമ്മിച്ചിരിക്കുന്ന ഒരു വീടാണ്. അവർ പുതിയ വീട് വെച്ച് മാറുന്നിടം വരെ അവർ ആ വീട്ടിലാണ് താമസിച്ചത്. ആ യുവതിയുടെ സംസാരത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും അവർക്കത് കൊട്ടാരത്തിന് തുല്യമാണ് ആ വീട് എന്നത്. എന്തായാലും നമ്മുടെ നാട്ടിൽ ചിലർ ഇങ്ങനെയുണ്ട്. അതായത് കിട്ടിയത് ചെറിയ ഒരു സഹായമാണെങ്കിൽ പോലും ചെറിയൊരു സഹായം എന്ന് വെച്ച് കഴിഞ്ഞാൽ കയറി കിടക്കാൻ കിട്ടിയ വീട് അത് ഏറ്റവും വലുത് തന്നെയാണ്. കാരണം ഞാനും വാടകയ്ക്ക് താമസിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു മാസം വാടക കണ്ടെത്തുക എന്നത് ഭയങ്കര പ്രയാസകരമായിട്ടുള്ള കാര്യമാണ്. ഇതേപോലെ ഒരു വീട് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ എന്നെ ഇപ്പം കുറേ അധികം പ്രശ്നങ്ങൾ തീരും. പക്ഷേ എനിക്ക് അതിനുള്ള സാമ്പത്തിക ശേഷി ആയി വരുന്ന വന്നിട്ടില്ല. എൻ്റെ ജോലിയിൽ നിന്ന് കിട്ടുന്ന പണം അതിന് തികയുന്നില്ല. അതുകൊണ്ടാണ്, കാരണം ഞങ്ങളുടെ ഇവിടെയൊക്കെ സ്ഥലത്തിന് നല്ല റേറ്റാണ്. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുള്ള കാരണമാണ് ഞാനിപ്പോൾ അതിലേക്ക് ചാ എടുത്ത് ചാടാത്തത്. അങ്ങനെ ഇരിക്കുകയാണ് ഒരാൾക്ക് കുറേ അധികം ആളുകൾ ചേർന്നൊരു വീട്, നല്ലൊരു വീട്, കൊട്ടാര സമാനമായിട്ടുള്ളൊരു വീട്. ഞങ്ങൾ എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം ആ വീട് ഒരു കൊട്ടാര സമാനമായിട്ടുള്ള വീടാണ്. ഞാനൊന്നും സ്വപ്നം പോലും കാണാത്തൊരു വീടാണ്. അങ്ങനെ ഒരു വീട് കിട്ടിയിട്ട് അതിനെ ചുറ്റിപ്പറ്റി ഇത്രയും വിവാദങ്ങളും കോൺട്രവേഴ്സികളും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ഈ പെൺകുട്ടി, ഇവരിപ്പോഴും പറയുന്നത് ഞങ്ങൾ പുതിയ വീട് വെച്ച് മാറിക്കഴിഞ്ഞിട്ടും ഞങ്ങൾക്ക് അന്ന് കയറി കിടക്കാനൊരു കിടപ്പാടുണ്ടാക്കി തന്ന ആളുകൾ അവരെ ഇന്നും നന്ദിയോടെ സ്മരിക്കുന്നു എന്നാണ് പറയുന്നത്. അവർക്കും സ്ഥലം നൽകിയ ഒരു ട്രസ്റ്റാണ്. ആ ട്രസ്റ്റ് സ്ഥലം നൽകി കഴിഞ്ഞ് വീട് വെക്കാൻ വേണ്ടിയിട്ട് ഒരു അമ്പതിനായിരം രൂപ വരെ അങ്ങോട്ട് കൊടുത്തു. അതുകൂടാതെ കുറേ പേരും കൂടി ചേർന്നാണ് ആ പണം ഇട്ട് കുറേ അധികം തൊഴിലാളികൾ പത്ത് രൂപ കാശ് പോലും കൂലിയായി വാങ്ങാതെ വെച്ചു കൊടുത്തൊരു വീടാണ്. വീടെന്ന് പറയുമ്പോഴത്തേക്ക് മറ്റേ ആൾക്ക് വെച്ച് നൽകിയ കണക്കുള്ള കൊട്ടാര സമാനമായിട്ടുള്ള വീടല്ല, പക്ഷേ അടച്ചുറപ്പ് അത്യാവശ്യമുള്ള ഒരു പലകപ്പര പോലത്തെ ഒരു പെരയാണല്ലോ അവർക്ക് വെച്ച് കൊടുക്കാണ്ട് കുറേ അധികം ആളുകൾ മുന്നോട്ട് വന്നതുകൊണ്ടാണ് ആ പെൺകുട്ടി ഇന്നും അവരെ നന്ദിയോടെ സ്മരിക്കുന്നത്. എന്തായാലും ചില ആളുകൾ അങ്ങനെയാണ്, അവർക്ക് നന്ദി എന്ന് പറയുന്ന സാധനം എന്താണെന്ന് അറിയില്ല. മറ്റു ചിലർ ഇങ്ങനെയാണ്, എത്ര ഉന്നതിയിൽ പോയാലും ഒരാപത്ത് കാലത്ത് തന്നെ സഹായിച്ച ആളുകളെ അവരെന്നും നന്ദിയോടെ സ്മരിക്കുന്ന ഒരു വിഭാഗം ആളുകൾ ഇന്നും നമ്മുടെ സമൂഹത്തിലുണ്ട്. എന്തായാലും എനിക്ക് ആ വിവാദങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന താരത്തിനോട് പറയാനുള്ളത്, ഒന്നുമില്ലെങ്കിലും നിങ്ങളെപ്പോലെ തന്നെ ഇപ്പോൾ പത്താളറിയുന്ന ഒരു പെൺകുട്ടിയാണ് ഇവരും. ഇവരുടെ വകതിരിവെങ്കിലും, നിങ്ങളെക്കാളും പ്രായത്തിൽ കുറവുമായിരിക്കും ഇവർക്ക്, ഇവരുടെ വകതിരിവെങ്കിലും നിങ്ങൾക്കുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ഇത്തരത്തിലുള്ള വിവാദങ്ങൾ സൃഷ്ടിക്കില്ലായിരുന്നു. നിങ്ങളുടെ പേര് ഞാൻ എടുത്ത് പറയാത്തത് നിങ്ങളെ വിറ്റ് ഞാൻ കാശുണ്ടാക്കുന്നു എന്ന് കുറേ ഊളകൾ വന്ന് പറയുന്നുണ്ട്. അവർക്ക് ആർക്കും അറിയില്ല എനിക്ക് ഒരു പത്ത് രൂപ കാശ് ഈ വീഡിയോ ഒന്നും ചെയ്തു കഴിഞ്ഞാൽ കിട്ടില്ല എന്നുള്ള വാസ്തവം. എന്തായാലും നന്ദിയില്ലാത്തവരുടെ ലോകത്ത് നന്ദിയുള്ള ഒരാളെ കണ്ടതിൽ എനിക്ക് ആത്മാർത്ഥമായിട്ടുള്ള സന്തോഷമുണ്ട്.